നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഗൈഡൻസ് മെസ്സേജസ് ആണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതിന് യൂണിവേഴ്സിന്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. കിങ് ഓഫ് സോർഡ്സ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ ലൈഫിൽ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നതിന് കാരണം നിങ്ങളിപ്പോ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് അഡ്വൈസ് ചോദിക്കുന്നുണ്ട്. അതായത് ഞാൻ ഇതിങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ എന്നുള്ളത് മറ്റുള്ളവരോട് നിങ്ങൾ അതിന്റെ അഡ്വൈസ് ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ചിലരാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ചെവിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവര് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ളിൽ നിന്ന്, അതായത് നിങ്ങൾക്കുള്ളിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഡിസിഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനം നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറയുന്നുണ്ട്, അത് നിങ്ങളുടെ സോള് പറയുന്നതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഡിസിഷനിലോട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ലൈഫ് പർപ്പസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു ഡിസിഷൻ എടുക്കാൻ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലോട്ട് എത്തുന്ന സിറ്റുവേഷനിൽ അതിന് നിങ്ങൾക്ക് പറ്റാതെ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളിൽ നിന്ന് നിങ്ങളുടെ സോള് പറയുന്ന കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അത് കേൾക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം അത്രയും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവരെ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് അങ്ങനെ ഒരു ഡിസിഷൻസ് പല പല ആളുകളും നിങ്ങളെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങൾക്കുള്ളിലോട്ടൊന്ന് നോക്കണം. അതായത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ എന്താണ് തീരുമാനം എടുക്കുന്നത്, ആ നിങ്ങൾക്കുള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഡിസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഫേവറബിൾ ആയിരിക്കും. മറ്റുള്ളവരൊക്കെ പറയുന്നത് മറ്റുള്ളവരുടെ ഒരു കൺസെപ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ അവർ നോക്കി കാണുന്ന രീതിയിലായിരിക്കും അവർ കാര്യങ്ങളെ കാണുന്നതും അവർ പറയുന്നതും. പക്ഷേ നിങ്ങൾക്കുള്ളിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന, നിങ്ങൾ ചോദിച്ച് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിച്ചെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫേവറബിൾ ആയിരിക്കും.
അത് നിങ്ങളുടെ ലൈഫിനെ നല്ലൊരു രീതിയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു തീരുമാനമായിരിക്കും. മുൻപോട്ട് നിങ്ങൾ ലൈഫിനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു റിഗ്രറ്റ് ഇല്ലാണ്ട് ആവും. അതായത് നിങ്ങൾ തന്നെ ചോദിച്ച് നിങ്ങൾ തന്നെ എടുത്തൊരു തീരുമാനമാകുമ്പോൾ അവിടെ റിഗ്രറ്റ് ഉണ്ടാവില്ല, കംഫർട്ടബിൾ ആയിരിക്കും. അതായത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ മിസ്റ്റേക്സ് എന്തൊക്കെയാണ്, നിങ്ങളുടെ പോസിറ്റീവ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഏത് രീതിയിലൊക്കെ കാര്യങ്ങൾ കാണാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ ആ രീതിയിൽ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ പറയുന്ന അവരുടെ ഒപ്പീനിയനുകൾ കേട്ട് കൺഫ്യൂസ്ഡ് ആവാതെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ നിങ്ങളിപ്പോൾ എടുക്കണമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. The full കാർഡാണ്. നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രതിസന്ധികളും നിങ്ങൾക്ക് തരണം ചെയ്യാനും നിങ്ങൾ ആഗ്രഹിച്ച ഒരു സക്സസിലോട്ട് നിങ്ങൾക്ക് എത്താനും പറ്റുമെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അത് മനസ്സിൽ തന്നെ വെക്കണം, അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. അതായത് നിങ്ങളുടെ സോള് പറയുന്ന, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചെടുക്കുന്ന ആ ഒരു ഡിസിഷൻ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ല. ആ ഒരു കാരണം അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അവിടെ വീണ്ടും നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരും, ആ രീതിയിലുള്ള ഒപ്പീനിയനുകൾ വീണ്ടും വരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ വീണ്ടും കൺഫ്യൂഷൻ ആയിരിക്കും, നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് എത്തുന്നതിനെ അത് എന്താ പറയാ തടസ്സമായിട്ട് തീരും. അപ്പൊ നിങ്ങൾ ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് സക്സസിലോട്ട് എത്താൻ പറ്റും, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ആ ഒരു ഡിസിഷൻ എടുക്കുകയും അതിനു വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്താൽ ഉറപ്പായിട്ടും അതിലൊരു സക്സസ് ഉണ്ടാവും. Okay, five of wands എനർജിയാണ്. കോൺഫ്ലിക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മനസ്സിലെന്നാ കാണിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളാനും അത് കേൾക്കാനും പോകുന്നതുകൊണ്ടാണ് ഇത്രയും മനസ്സിനകത്ത് കോൺഫ്ലിക്റ്റ് നടക്കുന്നത്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുന്നത്, നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലോട്ട് ഉറച്ചൊരു തീരുമാനത്തിലോട്ട് എത്താൻ പറ്റാത്തത്. അപ്പൊ അതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോവാം. ഓക്കെ, ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് നിങ്ങളുടെ ലൈഫിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം നിങ്ങൾ എടുത്ത് ആ ഒരു ലക്ഷ്യത്തിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. അവർക്ക് വേണ്ടി പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും, അവർക്ക് വേണ്ടി എന്ത്, അതായത് ഫിനാൻഷ്യൽ കാര്യങ്ങളായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അവരോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താനും പറ്റുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ഇവിടെ ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഇവിടെ നിങ്ങളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും, അവർക്കും ഭയമായിരിക്കും, അവർക്കും പേടിയായിരിക്കും, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പേടിയായിരിക്കും. പക്ഷെ നിങ്ങളുടെ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് എനിക്കിത് പറ്റും എന്നുള്ള ഒരു ഉറപ്പിൽ നിങ്ങൾ പോകുമ്പോൾ, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് കാണുമ്പോൾ ഫാമിലി നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Queen of Cups എനർജിയാണ്. നിങ്ങൾ ഇതുവരെ ഇമോഷണലി ആണ് എല്ലാ കാര്യങ്ങളും കണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവാൻ പറ്റാതെ പോയത്. കാരണം നിങ്ങളൊരു പ്രാക്ടിക്കൽ മൈൻഡ് സെറ്റോട് കൂടിയാണ് കാര്യങ്ങളെ കാണുന്നതെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ റിലേഷൻ എല്ലാ കാര്യങ്ങളും, അതായത് റിലേഷൻഷിപ്പിന്റെ കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ സത്യം പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിൽ കുടുങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലിയോടുള്ള അറ്റാച്ച്മെന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണോടുള്ള അറ്റാച്ച്മെന്റ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള അറ്റാച്ച്മെന്റുകൾ കുടുങ്ങുമ്പോഴാണ് നമ്മളുടെ ലൈഫിൽ നമുക്കൊരു സക്സസ്സിലോട്ട് പോകാൻ വേണ്ടി പറ്റാത്തത്. കാരണം അവിടെ അവരെ കൂടി കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ നമ്മളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾക്കും ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടാൻ പറ്റാണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും സക്സസ്സിലോട്ട് എത്താൻ പറ്റില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിന്റെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്ത്, അതായത് അവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഈ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്തത് എന്നൊന്നും ആരും മനസ്സിലാക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ അതിനു വേണ്ടി പരിശ്രമിച്ചില്ല എന്ന് മാത്രമേ മറ്റുള്ളവർ പറയുള്ളൂ. അപ്പോ ആ കാര്യങ്ങൾ, അതായത് നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി അവരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്പോയിൽ ചെയ്യാൻ പാടില്ല. അവിടെ നിങ്ങളുടെ സക്സസ്സിലോട്ട് വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ. ആ സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റബിൾ ആവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുള്ളവർ നിങ്ങളുടെ ആ ഒരു കംഫർട്ടിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവരും ഒരു കോംപ്രമൈസിന് തയ്യാറാവും. ഓക്കെ, the sun കാർഡാണ്. നിങ്ങൾ എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ, അതായത് ഇപ്പോൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ടായിരിക്കാം, കരിയറിന്റെ കാര്യത്തിൽ കുറച്ച് ഭയങ്കര എന്താ പ്രശ്നത്തിൽ നിൽക്കുന്നവരായിരിക്കാം, എന്ത് സിറ്റുവേഷൻ നിൽക്കുന്നവരാണെങ്കിലും ഇവിടെ സൺ കാർഡാ വന്നിട്ടുള്ളത് സക്സസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു സക്സസ്സിലോട്ട് വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പോസിറ്റിവിറ്റിയിലോട്ട് വേണം നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എപ്പോഴും നെഗറ്റീവ്, എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എനിക്കിതില്ല, എനിക്ക് കടമുണ്ട്, എനിക്ക് ജോലിയില്ല, അപ്പൊ ആ ഇല്ല ഇല്ല എന്നുള്ളതിലോട്ട് ഫോക്കസ്ഡ് ആവാതെ എനിക്കത് കിട്ടും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലോട്ട് ഞാൻ ആഗ്രഹിച്ച ജോബ് എനിക്ക് ലഭിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ് ആദ്യം വേണ്ടത്. അത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു, അതിന് അത്രമാത്രം കാലിബർ ഉള്ള, അത്രമാത്രം ടാലന്റ് ഉള്ള ഒരു പേഴ്സൺ ആണ് ഞാനെന്നുള്ള കോൺഫിഡൻസ് കൂടി നിങ്ങൾക്ക് വേണം. ആ കോൺഫിഡൻസ് ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് ഒന്നും നേടാൻ പറ്റാണ്ടാവുന്നത് കേട്ടോ. ഇവിടെ എന്തായാലും സൺ കാർഡ് കാണിക്കുന്നത് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഹെൽത്ത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം.
Within the next few months എന്നാണ് കാണിക്കുന്നത്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സക്സസ് നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. യെസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഗൈഡൻസ് മെസ്സേജ് കാണാൻ വേണ്ടി ഇരുന്നപ്പോൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, ആ ഒരു ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നേടാൻ വേണ്ടി സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. There is something better എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷൻ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള ഒരു വേർഷനിലോട്ട് നിങ്ങൾ പോകാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ആ ഒരു ലൈഫാണ് ഇനി മുന്നോട്ട് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം, നിങ്ങൾ ഏത് രീതിയിലുള്ള ലൈഫാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഓരോ പോയിന്റ് പോയിന്റ് ആയിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴായിക്കോട്ടെ, രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപായിക്കോട്ടെ, അങ്ങനെ നിങ്ങൾക്കൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതും വിഷ്വലൈസ് ചെയ്യേണ്ടതും നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫാണ്. അല്ലാതെ കഴിഞ്ഞു പോയ പഴയ കാര്യങ്ങള്, വിഷമങ്ങള്, ദുഃഖങ്ങള് ഇതിങ്ങനെ റീവൈൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് തന്നെ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതിനു പകരം ഫ്യൂച്ചർ ലൈഫ്, ഫ്യൂച്ചറിൽ ഞാൻ എന്താവും, എനിക്ക് എന്ത് ഏത് രീതിയിലുള്ള ലൈഫാണ് വേണ്ടത്, ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പാണ് വേണ്ടത്, ആ രീതിയിലുള്ള റിലേഷൻസ് നിങ്ങൾ എന്താ മനസ്സിൽ അതായത് വിഷ്വലൈസ് ചെയ്യാം. ആ രീതിയിലുള്ള ലൈഫ് വിഷ്വലൈസ് ചെയ്യുക. ഒരു ആഡംബരമായിട്ടുള്ള ജീവിതം നിങ്ങൾ വിഷ്വ വിഷ്വലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിഷ്വലൈസ് ചെയ്യുക. വലിയ വീട്, കാറ്, നിങ്ങൾ ആഗ്രഹിച്ച ജോബ്, ആ രീതിയിൽ ഓരോ മൊമെന്റ്സ് നിങ്ങൾ ജോബ് ജോബിന് പോകുന്നതായിട്ട് ആ വീട്ടിൽ ഓരോ അതായത് ബാത്റൂം, കിച്ചൺ, അതുപോലെ അത് പൂജാമുറി ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഓരോ കോർണറുകളും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ വരണം. ആ വീടിന്റെ പിക്ചർ, വീട് നിങ്ങളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വീടിന്റെ പിക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിന്റെ ഓരോ ഭാഗങ്ങളും എവിടെയൊക്കെ ആയിരിക്കണം എന്നുള്ളത് പോലും, അതായത് ബെഡ്റൂം എവിടെ ആയിരിക്കണം, നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂം എവിടെ ആയിരിക്കണം, അങ്ങനെ ഓരോ കോർണറും ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതൊക്കെ സക്സസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വരുള്ളൂ. ആ ഒരു അങ്ങനെയാണ് നമ്മളത് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. അവിട്ടം, ഉത്രട്ടാതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രോഹിണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, Thiruvathira November, letter B, Letter V, Punartham, Thriketta, Chathayam, letter S, Vishakham, letter Y. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.